ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസഫലം മിഥുനക്കുറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് മകയിര നക്ഷത്രത്തിൻ്റെ അവസാന രണ്ട് പാദം, തിരുവാതിര, അതുപോലെ പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദത്തിൽപ്പെടുന്നവർക്ക് ഡിസംബർ മാസം എങ്ങനെയാകും എന്നുള്ളതാണ്. ഇപ്പം മിഥുനക്കുറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും ജന്മരാശ്യാധിപനായിട്ടുള്ള ബുധൻ, ആ ബുധനാണെങ്കിൽ സുഖസ്ഥാനാധിപനും കൂടിയാണ്. ആ ബുധൻ ആറിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആദ്യത്തെ രണ്ടു വാരം ആ ബുധൻ ആറില് വക്രത്തിൽ സഞ്ചരിക്കുന്നു. അതിനുശേഷം ആ ബുധൻ നേർസഞ്ചാരത്തിൽ വരുന്നു. അതുപോലെ അഷ്ടമഭാവാധിപനായിട്ടുള്ള ശനിയുടെയൊക്കെ ദൃഷ്ടി ആ ആറിലുള്ള സമയമാണ്. പന്ത്രണ്ടിലാണെങ്കിൽ ഗുരു സ്ഥിതി ചെയ്യുന്നുണ്ട്. ആ ഗുരുവും ആറിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് ഈ മിഥുനക്കുറുകാർക്കും മിഥുന ലഗ്നക്കാരെയും സംബന്ധിച്ചിടത്തോളം അവരുടെ ആരോഗ്യസ്ഥിതി നോക്കുമ്പോൾ വലിയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് സാധ്യതയില്ല. എങ്കിലും ചെറിയ ചെറിയ ഇഷ്യൂസ് അവർക്ക് ഉണ്ടാകാം. പ്രത്യേകിച്ച് മാനസികമായിട്ട് ഒരു സംതൃപ്തിയില്ലായ്മ, പ്രത്യേകിച്ച് നാലാം ഭാവരാശിയിൽ കേതു നിൽക്കുന്ന സമയം കൂടിയാണ്. അപ്പൊ പൊതുവെ ഒരു സുഖക്കുറവ്, വൈകാരികമായിട്ടുള്ള ഒരു അസന്തുലിതാവസ്ഥയൊക്കെ അവർക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം നമുക്ക് പൊതുവെ ഈ ഒന്നിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ കഴിയാത്ത ഒരു ഒരു അവസ്ഥ ഈ ഈ കൂറുകാർക്ക് ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അവിടെ ഒന്ന് ശ്രദ്ധിക്കണം. ഇനി തൊഴിൽ സാഹചര്യം ഈ കൂറുകാർക്ക് എങ്ങനെയെന്ന് നോക്കാം. തൊഴിൽ സാഹചര്യം നോക്കുമ്പോൾ പത്താം ഭാവാധിപനായിട്ടുള്ള ഗുരു പന്ത്രണ്ടില് വക്രത്തില് സഞ്ചരിക്കുന്ന സമയമാണ്. കർമ്മഭാവാധിപൻ പന്ത്രണ്ടിലാണെങ്കിലും വക്രത്തിലാണ്. അതുപോലെ പത്തില് രാഹു സ്ഥിതി ചെയ്യുന്നുണ്ട്. അത് തൊഴിലിൽ ചിലർക്ക് തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് ചിലപ്പോൾ ദൂരയാത്രകൾക്കോ അല്ലെങ്കിൽ ദൂരസ്ഥലത്തേക്ക് ചിലപ്പോൾ തൊഴില് തൊഴിലിൽ ട്രാൻസ്ഫർ വരുന്നതിനൊക്കെ സാധ്യതയുണ്ട്. അതായത് തൊഴിലിൽ ഒരു സുഖക്കുറവ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കർമ്മഭാവാധിപൻ പന്ത്രണ്ടില് നിൽക്കുന്ന സമയമാണ്. രാഹു പത്തിൽ നിൽക്കുന്നത് കൊണ്ട് തൊഴിലൊക്കെ തൊഴിൽ എക്സ്പാൻഷനൊക്കെ സഹായകമാകും. എങ്കിലും തൊഴിലിടത്ത് ഈ കൂടെ വർക്ക് ചെയ്യുന്നവരുടെ ഒരു സഹകരണക്കുറവ്, അഭി അവരുമായിട്ട് തൊഴിലിടത്ത് ഭിന്നത, അഭിപ്രായ വ്യത്യാസങ്ങൾ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പൊ അവിടെയൊക്കെ ഒരു ശ്രദ്ധ വേണം. അതുപോലെ തന്നെ നമുക്ക് ഈ തൊഴിലിടത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ ഉണ്ടെങ്കിൽ അത് സംയമനത്തോടെ ക്ഷമയോടെ അവയിൽ ഒരു സമീപനം ഉണ്ടാകണം. അതുപോലെ തൊഴിൽ മാറണമെന്ന തോന്നലൊക്കെ ചിലപ്പോൾ ചിലർക്കുണ്ടാകും ഈ കർമ്മസ്ഥാനത്തൊക്കെ രാഹു നിൽക്കുമ്പോൾ. ഇപ്പൊ നമ്മൾ തൊഴിൽ മാറുന്നതിന് കുഴപ്പമില്ല, പക്ഷേ പുതിയ സ്ഥലത്ത് ആ തൊഴിൽ സാഹചര്യമൊക്കെ അനുകൂലമാണോ എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം അത്തരത്തിലുള്ള തൊഴിൽ മാറ്റത്തിന്റെ തീരുമാനങ്ങളൊക്കെ എടുക്കാൻ. അതുപോലെ തൊഴിൽ അന്വേഷകരായ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ആറിലെ ബുധനും രവിയും ഒക്കെ തന്നെ, അതുപോലെ ആറിലെ ഗുരുവിന്റെ ദൃഷ്ടിയൊക്കെ തന്നെ പൊതുവെ അവർക്ക് കോമ്പറ്റീറ്റീവ് തലത്തിലൊക്കെ ശോഭിക്കുന്നതിനോ ഇപ്പൊ ടെസ്റ്റിലോ ഇന്റർവ്യൂകളിലോ ഒക്കെ തന്നെ ഒരു മികവ് അവർക്ക് പുലർത്തുന്നതിനുമൊക്കെ സഹായകമായിട്ടുള്ള ഗ്രഹസ്ഥിതിയാണ്. അതുപോലെ കർമ്മഭാവാധിപനായിട്ടുള്ള ഗുരു ആ പന്ത്രണ്ടിലെ വക്രത്തിലാകുന്നത് പ്രത്യേകിച്ച് ഈ ദൂരസ്ഥലത്തോ അല്ലെങ്കിൽ വിദേശത്തോ ഒക്കെ തൊഴിൽ അന്വേഷിക്കുന്നതിനും അതിനുള്ള പ്ലാനും അതിനുള്ള തന്ത്രങ്ങൾക്കൊക്കെ രൂപം നൽകുന്നതിനും അനുയോജ്യമായിട്ടുള്ളൊരു സമയമായിട്ട് നമുക്ക് കാണുന്നുണ്ട്. ഇനി നമുക്ക് ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ബിസിനസ്സിലെ നിലവിലെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നതിനൊക്കെ ഉള്ള ഒരു ചിന്ത ഈ സമയത്ത് ഉണ്ടാകും. പ്രത്യേകിച്ച് ബുധനും രവിയും ഒക്കെ തന്നെ ആ പന്ത്രണ്ടിൽ ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. ബുധൻ ബിസിനസിന്റെ കാരകനും കൂടെയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ബിസിനസ് വിദഗ്ധരുമായിട്ട് കഴിവതും ആലോചിച്ച് ഈ നമുക്ക് ബിസിനസ് സംബന്ധമായിട്ടുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കുന്നതിൽ ശ്രദ്ധ കൊടുക്കുന്നത് നല്ലതാണ്. ഇപ്പൊ ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗുരു, ആ ഗുരു പന്ത്രണ്ടിലാണ്, വക്രത്തിലാണ് എന്ന് പറയുമ്പം വിദേശ വിപണനം കാര്യക്ഷമമാക്കുന്നതിനുള്ള ഒരു ശ്രമം, അതിനു വേണ്ടുന്ന പ്ലാനും പദ്ധതികളൊക്കെ ആവിഷ്കരിക്കുന്ന സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. ബിസിനസ് പ്രൊഫഷണൽസ് ഈ പുത്തൻ കരാറുകളിലൊക്കെ ഏർ ഏർപ്പെടുമ്പോൾ ഒരു കെയർ വേണം. കാരണം ആ കരാറുകൾ കൃത്യസമയത്ത് പാലിക്കപ്പെടാൻ കഴിയുന്നതാണോ എന്നുള്ളതും കൂടെയൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് അത്തരത്തിലുള്ള കരാറുകളിൽ അവർ ഏർപ്പെടണം. ഇനി നമുക്ക് ഈ മിഥുനക്കൂറുകാരെ വിദ്യാർത്ഥികളുടെ സ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദ്യാകാരകനാണ് ഈ ബുധൻ. ജന്മരാശ്യാധിപനും കൂടിയാണ് ബുധൻ. ആ ബുധൻ ആറിലാണ്, എങ്കിലും വക്രത്തിലാണ് ആദ്യത്തെ രണ്ടു വാരം സഞ്ചരിക്കുന്നത്. അതിനുശേഷം ആ ബുധൻ നേർസഞ്ചാരത്തിൽ വരുന്നുണ്ട്. അപ്പൊ നമ്മൾ പൊതുവെ ഈ പഠനത്തിൽ ആദ്യത്തെ രണ്ടു വാരമൊക്കെ ഒരു ഡൈവേർഷൻ ഉണ്ടാകാവുന്ന സമയമാണ് ബുധൻ വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ. അതിനാൽ ആദ്യത്തെ രണ്ടു വാരം പഠനത്തിൽ നമ്മൾ ശ്രദ്ധ കൂട്ടണം. വിഷയങ്ങളൊക്കെ റിവൈസ് ചെയ്ത് പഠിക്കാനൊക്കെ ഒരു ശ്രമം ഉണ്ടാകണം. ഈ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ശുക്രനും അഷ്ടമത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഈ ബുധനും സൂര്യനും ഒക്കെ തന്നെ ആറിൽ നിൽക്കുന്നതിനാൽ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർ ഗ്രൂപ്പായിട്ടൊക്കെ പഠനം നടത്തുകയാണെങ്കിൽ പോകു അങ്ങനെ പഠനം നടത്തി പോകുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ പരീക്ഷകളിലൊക്കെ ഒരു കോമ്പറ്റീറ്റീവ് എക്സാമിനേഷനിലൊക്കെ തന്നെ അവർക്ക് കൂടുതൽ ഒരു മെമ്മറി പവറൊക്കെ ഉണ്ടാകുന്നതിനും ആ പരീക്ഷകളിൽ മെച്ചപ്പെട്ട പ്രകടന പ്രകടനമൊക്കെ കാഴ്ചവെക്കുന്നതിനൊക്കെ ഒക്കെ അത് സഹായകമാകും. ഉന്നത പഠനം നടത്തുന്നവർക്കും ഗവേഷണം നടത്തുന്നവർക്കുമൊക്കെ തന്നെ പൊതുവെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ കുറയുന്ന സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. ഇനി ഈ മിഥുനക്കാർ മിഥുനക്കൂറുകാരുടെയും മിഥുന ലഗ്നക്കാരുടെയും ധനസ്ഥിതി എങ്ങനെ നോക്കാം. ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ പതിനൊന്നാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വാഗ്രഹം രണ്ടിൽ നിൽക്കുകയാണ്, പക്ഷെ നീചസ്ഥിതനാണ്. ഏഴ് മുതൽ ആ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന കുജൻ നീചസ്ഥിതനാണെങ്കിലും വക്രത്തിൽ സഞ്ചരിക്കുകയാണ്. ഇപ്പൊ ജന്മരാശ്യാധിപൻ ബുധൻ ആറിലാണ്. അപ്പൊ ധനകാരകനായിട്ടുള്ള ഗുരു ആണെങ്കിൽ പന്ത്രണ്ടിലാണ്. അപ്പൊ ബുധൻ, ശുക്രൻ, ഗുരു ഈ മൂന്ന് ഗ്രഹങ്ങളും പൊതുവെ അനിഷ്ടസ്ഥാനങ്ങളിലാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ധനാഗമം ഉണ്ടാകണമെന്നില്ല. മാത്രമല്ല, പതിനൊന്നില് ശനി ദൃഷ്ടി ചെയ്യുന്നു എങ്കിലും അത് നീചദൃഷ്ടിയാണ്. അപ്പൊ നമുക്ക് പ്രതീക്ഷിക്കുന്ന ധനം കൈവശം വന്നു ചേരുന്നതിൽ തടസ്സങ്ങളോ കാലതാമസമോ ഒക്കെ ചിലപ്പോൾ ഉണ്ടായെന്നൊക്കെ വരാം. അവിടെ നമ്മൾ ഒരു കെയർ വേണം. പൊതുവെ ചെലവ് കൂടുന്ന സമയമാണ്. മണി ഡീല് ചെയ്യുന്നതിൽ ഒരു കെയർ വേണം. സാമ്പത്തിക ഞെരുക്കം ഉണ്ടാകാവുന്ന സമയം ആയതുകൊണ്ട് കഴിവതും അനാവശ്യ ചെലവ് ഒഴിവാക്കി പോകാൻ ഈ കുറുകാര് ഡിസംബർ മാസം ശ്രദ്ധിക്കണം. ഇനി വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെയാന്ന് നോക്കാം. അത് പ്രത്യേകിച്ച് ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗുരു പന്ത്രണ്ടിലാണ് നിൽക്കുന്നത്, വക്രത്തിലാണ്. അത് പ്രത്യേകിച്ച് വിവാഹം, ചിലർക്ക് വിവാഹം ആലോചനകളൊക്കെ നീണ്ടുപോകുന്നതിന് അത് ചിലപ്പോൾ കാരണമായി എന്ന് വരാം. അതുപോലെ തന്നെ നമുക്ക് എന്തുകൊണ്ട് വിവാഹ ആലോചനകൾ നീണ്ടുപോകുന്നു അല്ലെങ്കിൽ വിവാഹം ഉറപ്പിക്കാൻ കഴിയുന്നില്ല, ഇതിനെപ്പറ്റിയുള്ള കാരണങ്ങളൊക്കെ കണ്ടെത്തി അതിനുള്ളൊരു പരിഹാരമൊക്കെ ആ പന്ത്രണ്ടിൽ നിൽക്കുന്ന ഏഴാം ഭാവാധിപനായി പന്ത്രണ്ടിൽ നിൽക്കുന്ന വക്രഗുരു അതിനെ പ്രേരിപ്പിക്കും. അങ്ങനെ വിവാഹ ഭാവകാരകനായിട്ടുള്ള ശുക്രനും അഷ്ടമത്തിലാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ ഈ ആറാം ഭാവാധിപനായിട്ടുള്ള കുജന്റെയൊക്കെ ദൃഷ്ടി ആ ശുക്രനുണ്ട്. ഇവയെല്ലാം ആലോചനകൾ നീണ്ടുപോകുന്നതിനോ അല്ലെങ്കിൽ വിവാഹം നിശ്ചയത്തിന് കാലതാമസം ഉണ്ടാകുന്നതിനോ ചിലപ്പോൾ അത് വഴിതെളിച്ചു എന്ന് വരാം. ഇനി ഈ കമിതാക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്കും പൊതുവെ അനുകൂല സമയമല്ല. ഇനി ദാമ്പത്യ ബന്ധത്തിലോട്ട് വരുമ്പോൾ ദാമ്പത്യ ബന്ധവും പൊതുവെ സന്തോഷകരമാകണമെന്നില്ല. ശുക്രന്റെ അഷ്ടമത്തിലെ സ്ഥിതി, അതുപോലെ ആറാം ഭാവാധിപനായിട്ടുള്ള കുജന്റെ ആ എട്ടിലെ ദൃഷ്ടി, ഇതൊക്കെ പൊതുവെ ഒരു ജീവിത, പ്രത്യേകിച്ച് ദമ്പതിമാർക്കിടയിലെ ഒരു തർക്ക സ്വഭാവമൊക്കെ ഉണ്ടാക്കാം. മാത്രമല്ല അവസാന പകുതി ആ സൂര്യനും ഏഴിലേക്ക് വരുന്നുണ്ട്, രാശി മാറുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ നമുക്ക് ഈ ജീവിത പങ്കാളിയിൽ ചിലപ്പോൾ അനാവശ്യമായിട്ടുള്ള അവരുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ, അനാവശ്യമായിട്ടുള്ള വാഗ്വാദങ്ങൾ, ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസൊക്കെ ചിലപ്പോൾ അവസാനത്തെ രണ്ടു വാരമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ അവയിലൊക്കെ ഒരു ശ്രദ്ധ കൊടുത്ത് പോകണം. പിന്നെ നമ്മൾ ഈ കുടുംബത്തിലൊക്കെ നമ്മൾ കുടുംബജീവിതമൊക്കെ പൊതുവെ നോക്കുമ്പോൾ കുടുംബത്തിലൊക്കെ സന്തോഷം, അതുപോലെ സമാധാനം കുറയുന്നതിനുള്ള ഒരു സാധ്യതയാണ്. ബന്ധുക്കളുമായിട്ട് ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങൾ, പ്രത്യേകിച്ച് നാലാം ഭാവാധിപനായിട്ടുള്ള ബുധൻ നിൽക്കുന്നത് ആറിലാണ്. അപ്പോൾ അവിടെ സൂര്യൻ്റെയൊക്കെ സ്ഥിതി വരുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ നമുക്ക് ഒരു തർക്ക സ്വഭാവമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ ബന്ധുക്കളുമായിട്ട് എന്തെങ്കിലുമൊക്കെ അകൽച്ച. അതുപോലെ കുജനാണെങ്കിൽ രണ്ടാം ഭാവത്തിലാണ് നിൽക്കുന്നത്, വക്രത്തിൽ സഞ്ചരിക്കുന്നുണ്ട്. അപ്പൊ കുടുംബത്തിലെ ഒരു കമ്മിറ്റ്മെന്റ് ഒക്കെ കുറയാൻ അത് വഴിതെളിക്കും. അതിനാൽ കുറച്ച് സംയമനവും അതുപോലെ വിട്ടുവീഴ്ചകളുമൊക്കെ ഈ കൂറുകാരുടെ ഭാഗത്ത് ഡിസംബർ മാസത്തിൽ ഉണ്ടാകണം. ഇനി ഡിസംബർ മാസത്തിൽ ചില ദിവസങ്ങൾ, അതായത് ഒന്ന്, രണ്ട്, അഞ്ച്, ആറ്, പതിനാല്, പതിനഞ്ച്, ഇരുപത്തിയെട്ട്, ഇരുപത്തി ഒൻപത് ഈ ദിവസങ്ങൾ, ഈ തീയതികൾ ഈ കൂറുകാർക്ക് അനുകൂല ദിവസങ്ങളല്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മൾ നല്ല കർമ്മങ്ങൾ, പ്രത്യേകിച്ച് ശുഭകർമ്മങ്ങൾ, മംഗളകർമ്മങ്ങൾ, അതുപോലെ തന്നെ നമ്മൾ പുതിയ എന്തിനെങ്കിലും തുടക്കം കുറിക്കുന്നുവെങ്കിൽ അവയൊക്കെ തന്നെ ഈ ദിവസങ്ങളിൽ ഒഴിവാക്കണം. അതുപോലെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ നമ്മൾ എടുക്കുകയാണെങ്കിലോ അതും കഴിവതും ഈ ദിവസങ്ങളിൽ ആകാതിരിക്കാൻ ഈ കുറുകാരെ ശ്രദ്ധിക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.